കോടനാട് യത്തീംഖാന മുപ്പത്തിയൊന്നാം വാർഷികവും നാലാമത് സനദ് ദാന സമ്മേളനവും ഡിസംബർ പതിനേഴ് മുതൽ പത്തൊൻപത് വരെയുള്ള തീയതികളിലായി നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വാർഷികത്തിന്റെ ഭാഗമായി മതപ്രഭാഷണം, ദിക്ർ, ദുആ മജ്ലിസ്, ഖുതുബിയത്ത് വാർഷികം, മഹല്ല് സന്ദർശനം, പൂർവ്വ വിദ്യാർത്ഥിനി സംഗമം എന്നിവ സംഘടിപ്പിക്കും. ഡിസംബർ പതിനേഴിന് ചൊവ്വാഴ്ച വൈകിട്ട് നാലു മണിക്ക് സ്ഥാപന ട്രഷറർ തട്ടത്താഴത്ത് ബക്കർ ഹാജി പതാക ഉയർത്തും. രാത്രി ഏഴു മണിക്ക് സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ വല്ലപ്പുഴ ഉദ്ഘാടനം ചെയ്യും. മുനീറുൽ ഹുദവി വിളയിൽ മതപ്രഭാഷണം നടത്തും. സുലൈമാൻ ദാരിമി ഏലംകുളം പ്രാർത്ഥനാ സദസ്സിന് നേതൃത്വം നൽകും. സമ്മേളന ഉപഹാരമായ നിലാവ് മാഗസിൻ സയ്യിദ് എസ് എം കെ തങ്ങൾ തണ്ണീർക്കോട് മജീദ് ഹാജി പട്ടിശ്ശേരിക്ക് നൽകി പ്രകാശനം ചെയ്യും. ബുധനാഴ്ച രാത്രി ഏഴു മണിക്ക് ജി എം സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ ഉദ്ഘാടനം ചെയ്യും. നൌഷാദ് ബാഖവി ചിറയൻകീഴ് മതപ്രഭാഷണം നിർവഹിക്കും. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പഠനം പൂർത്തിയാക്കിയ മുപ്പത്തഞ്ച് യുവ പണ്ഡിതർക്ക് സനദ്ദാനം നടത്തും. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിക്കും. സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. അൻവർ മുഹിയുദ്ദീൻ ഹുദവി ആലുവ മുഖ്യപ്രഭാഷണം നടത്തും. പ്രാർത്ഥനാ സദസ്സിന് സമസ്ത മുശാവറാംഗം ഇസ്മായിൽ മുസ്ലിയാർ കുമരനെല്ലൂർ നേതൃത്വം നൽകും. അബ്ദുൾ ഖാദർ ഫൈസി തലക്കശ്ശേരി സന്നദ്ദാന പ്രഭാഷണം നിർവഹിക്കും. ഹൈദരലി ശിഹാബ് തങ്ങൾ സ്മാരക മൂന്നാമത് ഫളല അവാർഡ് എ വി ചേക്കുഹാജി കൂറ്റനാടിന് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നൽകും. ഫാദിലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഫാത്തിമ സഹദിയ പൂക്കരത്തറയ്ക്ക് ടി എം മൊയ്തുണ്ണി മാസ്റ്റർ സ്മാരക അവാർഡും ഫാദിലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ നിദ ഫാത്തിമ വെള്ളത്തൂരിന് എം വി ഉണ്ണിഹാജി സ്മാരക അവാർഡും തങ്ങൾ നൽകും. വാർത്താ സമ്മേളനത്തിൽ G M Salahuddin Faizy Vallappuzha, Abdul Khader Faizy Thalakkassery, T S Kunjayamu Haji, M V Adamkutty Haji, Chekku Haji Koottanad, Bakkar Haji Thattathazhath, A V Haidru Koottanad, Kattathethil Ali Haji തുടങ്ങിയവർ പങ്കെടുത്തു.
പാവപ്പെട്ട മാതാപിതാക്കളില്ലാത്ത പാവപ്പെട്ട മക്കൾ, സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന രക്ഷിതാക്കളുടെ മക്കൾ, നൂറ്റി ഇരുപതോളം വരുന്ന വിദ്യാർത്ഥികൾ ഇന്ന് സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പതിനേഴാം തീയതി രാത്രി ഏഴു മണിക്ക് കേരളത്തിലെ അറിയപ്പെട്ട പ്രഭാഷകൻ മുനീർ ഹുദവി വിളയിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. സുലൈമാൻ ദാരിമി ആലങ്കുളം ദുആ സദസ്സിന് നേതൃത്വം നൽകും. പതിനെട്ടാം തീയതി ബുധനാഴ്ച രാത്രി നൗഷാദ് ബാഖവി ചിറയൻകീഴ് മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നു. പത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജയ്യനായ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്ന സനദ്ദാന സമ്മേളനം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സനദ്ദാനം നിർവഹിക്കും. അൻവർ മുഹീദ്ദീൻ ഹുദവി ആലുവ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന മഹത്തായ സമ്മേളനത്തിലേക്ക് എല്ലാവരെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുകയാണ്.
C C T V news Thrithala.